നമസ്കാരം. ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് നിർത്തും എന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞു. ഡൊണാൾഡ് ട്രംപ് അത് പറയാനുള്ള എന്തധികാരമാണ് കൈയാളുന്നത്? നമ്മളുടെ ഒരാഗ്രഹം, നമ്മളുടെ ഒരഭിമാനം ഇന്ത്യ പരമാധികാര റിപ്പബ്ലിക്കാണ് എന്നതാണ്. അത് സ്ഥാപിക്കുക എന്നത് തന്നെയാണ് ഇന്ത്യയുടെ രാഷ്ട്രീയമായിട്ടുള്ള പ്രവർത്തനത്തിൻ്റെ ആത്യന്തികമായ ലക്ഷ്യം. നോക്കൂ, അമേരിക്കൻ പ്രസിഡന്റ് ഇങ്ങനെ പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഇന്ത്യക്ക് പരമാധികാരമുണ്ട് എന്നാണോ? ഇല്ല എന്ന് നമുക്ക് മനസ്സിലാവും. ഇന്ത്യക്ക് പരമാധികാരമില്ലാത്തത് കൊണ്ട് മാത്രമാണ് ഡൊണാൾഡ് ട്രംപിന് അങ്ങനെ സംസാരിക്കാനായിട്ട് കഴിഞ്ഞു. അദ്ദേഹം പറഞ്ഞതാണ്, എൻ്റെ ഫ്രണ്ട് മോദിയുമായി സംസാരിച്ചു. മോദിയുമായി സംസാരിച്ചപ്പോൾ മോദി പറഞ്ഞത് റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് ഇന്ത്യ നിർത്തും എന്നാണ്. ഞാനത് പറയുന്നത് അമേരിക്കയുടെ ഒരാഗ്രഹം സാക്ഷാത്കരിക്കാൻ വേണ്ടിയാണ്. ഉക്രൈൻ റഷ്യയും തമ്മിലുള്ളതായിട്ടുള്ള യുദ്ധം അവസാനിക്കണം അല്ലെങ്കിൽ അവസാനിപ്പിക്കണം എന്നതാണ് എൻ്റെ ആഗ്രഹം. അത് നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള സാമ്പത്തികമായ സമ്മർദ്ദത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ത്യയോട് റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങാൻ പാടില്ല എന്ന് പറയുന്നത്. യുദ്ധം നിർത്തിയാൽ ഉടനെ ഇന്ത്യക്ക് വീണ്ടും റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങാം. ഇതാണ് ട്രംപിൻ്റെ നിലപാട്. അതിൽ യാതൊരു സംശയങ്ങളും ഇല്ലാത്ത തരത്തിൽ അദ്ദേഹം കാര്യങ്ങൾ അവതരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ കൂടുതൽ സംശയത്തിലാകുകയാണ് ചെയ്യുന്നത് അദ്ദേഹം ഇങ്ങനെ പറയുമ്പോൾ. ഇന്ത്യ ആരോട് എണ്ണ വാങ്ങണം വാങ്ങാതിരിക്കണം എന്ന് തീരുമാനിക്കുന്നത് ഇന്ത്യയാണ് എന്നാണ് ഇതുവരെ നമ്മളുടെ വിശ്വാസമായിരുന്നത്. ഇപ്പോഴാണ് നമുക്ക് തോന്നുന്നത് ഇന്ത്യയല്ല, അത് അമേരിക്കൻ പ്രസിഡൻ്റാണ് തീരുമാനിക്കുന്നതെന്ന്. അമേരിക്കൻ പ്രസിഡൻ്റ് പ്രസ്താവന വന്നതിന് ശേഷം പെട്ടെന്ന് ഇന്ത്യ പറഞ്ഞു, മോദി ട്രംപുമായി സംസാരിച്ചിട്ടില്ല എന്നാണ് പറഞ്ഞത്. അങ്ങനെ ഒരു കാര്യവും നമ്മൾ സമ്മതിച്ചിട്ടില്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ ഇത് ഇവർ പറയുന്നു എന്നല്ലാതെ മോദി അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് അങ്ങനെ സംസാരിച്ചിട്ടുണ്ടെന്നാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം നമ്മളുടെ പ്രധാനപ്പെട്ട ചോദ്യത്തിലേക്ക് വരിക എന്നുള്ളതാണ്. ഇന്ത്യ ഒരു പരമാധികാര രാഷ്ട്രമാണോ അല്ല എന്ന് വീണ്ടും വീണ്ടും വ്യക്തമാക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ഇന്ത്യക്കകത്തുള്ള ഡീപ് സ്റ്റേറ്റും പുറത്തുള്ള ഡീപ് സ്റ്റേറ്റും അതിശക്തമായിട്ട് ഇന്ത്യയുടെ തീരുമാനങ്ങളെ നിശ്ചയിക്കുന്നു എന്നുള്ളതാണ്. എന്നുവെച്ചാൽ ഇന്ത്യക്ക് ഒരു കാര്യവും സ്വതന്ത്രമായിട്ട് ചെയ്യാൻ പറ്റാത്ത തരത്തിൽ സാമ്പത്തിക ശക്തികളെന്ന് പറഞ്ഞാൽ ബഹുരാഷ്ട്ര കമ്പനികളും കോർപ്പറേറ്റുകളും എല്ലാം നമ്മളെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആ യാഥാർത്ഥ്യം അംഗീകരിച്ചാൽ മാത്രമാണ് ട്രംപ് പറഞ്ഞതിൻ്റെ അർത്ഥം നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുള്ളൂ. അതുമാത്രമല്ല, ഈ കഴിഞ്ഞ ദിവസം ഇന്ത്യയുടെ തീരുമാനം എങ്ങനെ ആയിരിക്കണം എന്നത് യൂറോപ്യൻ യൂണിയൻ തീരുമാനിക്കുന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. വളരെ ശക്തമായ ഒരു നിലപാട് ഇക്കാര്യത്തിൽ യൂറോപ്യൻ യൂണിയൻ എടുത്തിരിക്കുന്നു, അല്ലെങ്കിൽ പാശ്ചാത്യ ശക്തികൾ എടുത്തിരിക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ കഴിഞ്ഞ ദിവസമാണ് ബ്രിട്ടൻ ഇന്ത്യയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന 90 കമ്പനികളെ ഉപരോധ പട്ടികയിൽപ്പെടുത്തിയത്.
അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഗുജറാത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന നയാര എനർജി ലിമിറ്റഡ് എന്ന് പറയുന്ന കമ്പനിയാണ്. നയാരയുടെ പെട്രോൾ പമ്പുകൾ കേരളത്തിൽ പല സ്ഥലത്തും നമുക്ക് കാണാം. എന്നുവെച്ചാൽ കേരളത്തിലെ സാധാരണക്കാരായ മനുഷ്യരുമായി ബന്ധപ്പെട്ട ഒരു കമ്പനി തന്നെയാണ് നയാര എനർജി ലിമിറ്റഡ് എന്ന് പറയുന്നത്. നമ്മൾ കരുതും അത് ഇന്ത്യയുടെ കമ്പനിയാണ്. അത് യഥാർത്ഥത്തിൽ ഇന്ത്യൻ കമ്പനിയാണ് എന്നുള്ളത് ശരിയാണെങ്കിലും അതിൻ്റെ 49% ഷെയറും റഷ്യൻ കമ്പനിയുടേതാണ്. അപ്പോൾ റഷ്യക്കാർക്ക് 49% പങ്കാളിത്തമുള്ള നിരവധി എനർജി കമ്പനികൾ ഇന്ത്യയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് കൂടിയാണ് റഷ്യയിൽ നിന്ന് നമുക്ക് എണ്ണ വാങ്ങാനും അത് സംസ്കരിക്കാനും പിന്നെ വീണ്ടും മാർക്കറ്റിൽ വിറ്റഴിക്കാനും നമ്മളുടെ ഒരു മാർക്കറ്റിംഗ് പ്രൊസീജിയറിൽ നമുക്ക് നല്ല വിജയം നേടാനും കഴിയുന്നത്. എണ്ണ നമുക്ക് ലാഭകരമായിട്ടുള്ളൊരു ബിസിനസ്സായിട്ട് തന്നെ മാറിയിട്ടുണ്ട്. അവിടെയാണ് അതിൻ്റെ കഴുത്തിനാണ് യൂറോപ്യൻ യൂണിയൻ കയറി പിടിക്കുന്നത്, അല്ലെങ്കിൽ പാശ്ചാത്യ രാജ്യങ്ങൾ കയറി പിടിക്കുന്നത്, ട്രംപ് കയറി പിടിക്കുന്നത്, ബ്രിട്ടൻ കയറി പിടിക്കുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത് എങ്കിൽ നമ്മളുടെ വ്യാപാര നയങ്ങളെയും ക്രമങ്ങളെയും ഒക്കെ പുറത്തുള്ള ശക്തികളും അകത്തുള്ള ശക്തികളും കോർപ്പറേറ്റ് ശക്തികൾ നിയന്ത്രിക്കുന്നു എന്ന് പറയുന്ന യാഥാർത്ഥ്യം നമുക്ക് അംഗീകരിക്കേണ്ടി വരും. നമ്മളുടെ പത്രങ്ങളിൽ അതേപോലെ തന്നെ സോഷ്യൽ മീഡിയകളിലുമൊക്കെ വലിയ തരത്തിലുള്ള ആത്മരതികൾ നമ്മളുടെ ആളുകൾ പ്രകടമാക്കാറുണ്ട്. ഇന്ത്യ ലോകത്തെ മൂന്നാം സാമ്പത്തിക ശക്തിയായിട്ട് മാറും. കഴിഞ്ഞ തവണത്തെ തെരഞ്ഞെടുപ്പിന് ചെങ്കോട്ടയിൽ നിന്ന് നരേന്ദ്രമോദി പ്രഖ്യാപിച്ചൊരു കാര്യമാണ്, മൂന്നാം ഊഴത്തിൽ ഇന്ത്യ ലോകത്തെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയാണ് എന്ന. അതൊക്കെ കണ്ട് അല്ലെ അതൊക്കെ കേട്ട് നമ്മളിങ്ങനെ ഉറ്റം കൊള്ളുക അല്ലാതെ പ്രത്യേകിച്ചൊന്നും തന്നെ സംഭവിക്കുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യമാണ് ഇപ്പോൾ നമ്മൾ ഈ വിഷയത്തിൽ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസം വളരെ വ്യക്തമായിട്ട് ഇതുമായി ബന്ധപ്പെട്ട ഒരു കാര്യം ശശി തരൂർ പറയുകയുണ്ടായി. അതായത് അമേരിക്കയിലെ മുതലാളിമാർ ഇന്ത്യയെക്കുറിച്ച് പറയുന്ന അഭിപ്രായം എന്ന് പറയുന്നത് ഇന്ത്യയെ വിശ്വസിക്കാൻ പറ്റുന്ന ഒരു വ്യാപാര പങ്കാളിയായി കണക്കാക്കാൻ പറ്റില്ല എന്നാണ്. ചതിക്കുന്ന വ്യാപാര പങ്കാളിയാണ് ഇന്ത്യ എന്നതാണ് അവരുടെ ഒരു കണക്കൂട്ടൽ. മറ്റൊരു കാര്യം കൂടി അവർ പറയുന്നുണ്ട്, പ്രകോപിപ്പിക്കുന്ന, ഒരിക്കലും പങ്കാളിത്തം അർഹിക്കാത്തൊരു രാജ്യം കൂടിയാണ് ഇന്ത്യ എന്നും പറയുന്നുണ്ട്. ഇതെല്ലാം പറഞ്ഞിട്ട് ഇലോൺ മസ്ക് എന്ന് പറയുന്ന അവരുടെ സാമ്പത്തിക ഭൂതം നമ്മളോട് യുദ്ധം ചെയ്യാൻ തയ്യാറാണ് എന്ന് പ്രഖ്യാപിച്ച് വെച്ചിരിക്കുകയാണ് ചെയ്യുന്നത്. എന്നുവെച്ചാൽ വളരെ ശക്തമായിട്ടുള്ള രീതിയിൽ ഉള്ള റിഫ്റ്റ് യഥാർത്ഥത്തിൽ അമേരിക്കയും ഇന്ത്യയും തമ്മിൽ നിലവിലുണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിനെതിരെ നമുക്കെതിരെ വലിയ ചുങ്കമാണ് യഥാർത്ഥത്തിൽ അമേരിക്ക പുലർത്തിയിരിക്കുന്നത്, അല്ലെങ്കിൽ ചുമത്തിയിരിക്കുന്നത്. ആ ചുങ്കത്തെ മറികടന്നുകൊണ്ട് വീണ്ടും നമ്മൾ വ്യാപാരം നടത്തുന്നതിൻ്റെ കാരണം നമുക്കത്രമാത്രം ലാഭമുണ്ടാക്കാനായിട്ട് കഴിയും എന്നുള്ളത് കൊണ്ടാണ്. അതോടൊപ്പം അമേരിക്ക അതിൻ്റെ വ്യാപാര മേഖലയെ ഇന്ത്യക്കെതിരെ അടച്ചുകെട്ടിയ സമയത്ത് മറ്റ് ബദൽ മാർഗങ്ങൾ കണ്ടെത്താൻ നാം നിർബന്ധിതരായി തീരുകയും ചൈനയുമായിട്ട് നമ്മൾ നല്ല വ്യാപാര ഉടമ്പടി ഉണ്ടാക്കുകയും ഈ കഴിഞ്ഞ വർഷം എനിക്ക് തോന്നുന്നത് നമ്മുടെ വ്യാപാരത്തിൻ്റെ 36% ചൈനയുമായിട്ട് ഉള്ള വ്യാപാരമായിട്ട് മാറിക്കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ മാറ്റിയെടുക്കാനായിട്ട് കഴിഞ്ഞു. അതിൻ്റെ കാരണം ട്രംപ് ചൈനക്കെതിരെയാണ്, ഇന്ത്യക്കെതിരെയാണ്, റഷ്യക്കെതിരെയാണ് എന്നുള്ളതാണ്. ഈ ഒരു എതിർപ്പ് കൊണ്ട് മാത്രമാണ് ചൈനയും ഇന്ത്യയും റഷ്യയും ഒരുമിച്ച് നിന്നുകൊണ്ട് അതിനെതിരെ പോരാടുന്നൊരു സ്ഥിതി വന്നിരിക്കുന്നു. ഇപ്പോൾ ചൈനയെ അദ്ദേഹം ട്രംപ് പറഞ്ഞൊരു കാര്യം എന്താണ്? ഇന്ത്യ റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങുന്നത് അല്ലെങ്കിൽ അസംസ്കൃത എണ്ണ വാങ്ങുന്നത് നിർത്തും എന്ന് പറഞ്ഞു എന്ന് മാത്രമല്ല, ചൈനയെക്കൊണ്ട് ഞാനത് സമ്മതിപ്പിക്കും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ ചൈന അതിനോട് പ്രതികരിച്ചത് എങ്ങനെയാണ്? ഞങ്ങൾക്കെതിരെ എന്തെങ്കിലും നടപടിയെടുത്താൽ, ഞങ്ങൾക്കെതിരെ ഉപരോധം ഏർപ്പെടുത്തിയാൽ ഞങ്ങൾ തിരിച്ചടിക്കും എന്നാണ് പറഞ്ഞത്. ഇന്ത്യക്ക് അതിനെ സംസാരിക്കാനായിട്ട് പറ്റില്ല, പക്ഷേ ചൈനയ്ക്ക് പറ്റും. അവിടെയാണ് ചൈനയുടെ പരമാധികാരം എന്ന് പറയുന്നത് എന്താണ് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. കാരണം ചൈനയുടെ നയങ്ങൾ മറ്റൊരു രാജ്യത്തിരുന്ന് മറ്റൊരു രാജ്യവും രാജ്യത്തിൻ്റെ നേതാവോ നിയന്ത്രിക്കാൻ ശ്രമിച്ചാൽ അതിനെ ഒരു കാരണവശാലും കീഴടങ്ങുന്ന രീതി അവർക്കില്ല എന്നുള്ളതാണ്. അതിശക്തമായിട്ട് അവർക്ക് അതിനെ നേരിടാൻ കഴിയും. കാരണം അതിനുള്ള സാമ്പത്തിക ശേഷി അതാണ് പ്രധാനപ്പെട്ടത്. സാമ്പത്തികമായിട്ടുള്ള ഒരു അധികാരം തന്നെയാണ് രാഷ്ട്രീയ അധികാരത്തെ ഫലപ്രദമാക്കി മാറ്റി തീർക്കുന്നത്. നിങ്ങൾക്ക് രാഷ്ട്രീയ അധികാരമുണ്ട്. ഇന്ത്യക്ക് പരമാധികാരം എന്ന് പറയുന്നത് ഒരു രാഷ്ട്രീയ അധികാരം. ആ പരമാധികാരം എന്ന് പറയുന്ന രാഷ്ട്രീയ അധികാരത്തെ സാക്ഷാത്കരിക്കാനായിട്ട് പറ്റണമെങ്കിൽ നമുക്ക് സാമ്പത്തികമായിട്ടുള്ള ഒരു പരമാധികാരം കൂടി ഉണ്ടാവണം. ആ പരമാധികാരം ഇല്ലാത്തത് കൊണ്ട് മാത്രമാണ് ട്രംപിന് കയറി ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ നടത്താൻ കഴിയുകയും നമ്മളെ സമ്മർദ്ദത്തിലാക്കാനായിട്ട് കഴിയുകയും ചെയ്യുന്നത്. ഇപ്പോൾ ഭാവിയിൽ ഇന്ത്യയുടെ ഒരു ലക്ഷ്യം, അതിൻ്റെ ഒരു കാഴ്ചപ്പാട് എന്ന് പറയുന്നത് ഈ സാമ്പത്തിക പരമാധികാരത്തിലേക്ക് ഉയരുക എന്നുള്ളത് തന്നെ. ഇന്ത്യയിലെ എത്രയോ കമ്പനികൾ, ബഹുരാഷ്ട്ര കുത്തകകൾ, മൾട്ടിനാഷണൽ കോർപ്പറേഷൻ നമ്മൾ വിശേഷിപ്പിക്കും, അതൊക്കെ തന്നെ അമേരിക്കയായിട്ടോ ജപ്പാനായിട്ടോ ഇംഗ്ലണ്ടായിട്ടോ ജർമ്മനിയായിട്ടോ ഒക്കെ കൊളാബറേറ്റഡ് ആയിട്ടുള്ള കമ്പനികളാണ്. നമ്മളുടെ യൂണിലിവർ എന്ന് പറയുന്ന കമ്പനി, ഹിന്ദുസ്ഥാൻ യൂണിലിവർ എന്നാണ് ഇന്ത്യയിലെ അതിൻ്റെ പേര്. അത് അമേരിക്കയിലെ യൂണിലിവർ എന്ന് പറയുന്ന കമ്പനിയുടെ ഒരു പാർട്ടാണ്. അങ്ങനെ നമ്മൾ നോക്കുന്ന സമയത്ത് അതൊരു ചെറിയ ഉദാഹരണം മാത്രം പറഞ്ഞു. കോൾഗേറ്റ് പാൽമോലിവ് എന്ന് പറയുന്ന അമേരിക്കൻ കമ്പനിയുടെ ഇന്ത്യയിലെ കൊളാബറേറ്റഡ് പാർട്ടാണ് ഇന്ത്യയിലെ കോൾഗേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ പറയാൻ തുടങ്ങിയ ഒട്ടനവധി കമ്പനികൾ ഓട്ടോമൊബൈൽ രംഗത്ത് വളരെ കൂടുതലാണ്. മാരുതി എന്ന് പറയുന്ന ഇന്ത്യൻ കമ്പനിയാണ്, ശരിയാണ്. മാരുതി സുസുക്കിയാണ്. മാരുതി സുസുക്കി എന്ന് പറഞ്ഞാൽ സുസുക്കിക്കാണ് അതിൻ്റെ അകത്ത് 50% അല്ലെങ്കിൽ അതിന് മുകളിൽ, അത് ഇന്ത്യയിലെ നിയമം അനുസരിക്കുന്ന പോലെ എല്ലാ കമ്പനികളും ഇങ്ങനെ വിദേശ രാഷ്ട്രങ്ങളിലുള്ള വലിയ വലിയ കമ്പനികളുമായിട്ട് കോർപ്പറേറ്റ് ചെയ്തുകൊണ്ട് പ്രവർത്തിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ നയങ്ങളുടെ തീരുമാനം അല്ലെ എങ്ങനെയുള്ള നയമാണ് നാം സ്വീകരിക്കേണ്ടത് എന്ന് നിശ്ചയിക്കുന്നതിൽ ഈ കോർപ്പറേറ്റ് കരങ്ങൾക്ക് വലിയ പങ്കുണ്ട്. അതാണ് ഈ വിഷയത്തിൽ നമ്മൾ തിരിച്ചറിയേണ്ടത്. അതുകൊണ്ട് ഭാവിയിൽ ഇന്ത്യയുടെ ലക്ഷ്യം എന്ന് പറയുന്നത് സാമ്പത്തികമായിട്ടുള്ള പരമാധികാര അവസ്ഥയിലേക്ക് എത്തിച്ചേരുക. സാമ്പത്തികമായിട്ടുള്ള പരമാധികാരം കിട്ടുന്നതിലൂടെ മാത്രമേ നമുക്ക് നമ്മുടെ രാഷ്ട്രീയ പരമാധികാരത്തെ ഫലപ്രദമായിട്ട് ഉപയോഗിക്കാൻ കഴിയുകയുള്ളൂ.